നമ്മുടെ ബിഗ് ബോസിനകത്ത് ഒരു പുതിയ ഗ്യാങ് രൂപപ്പെടുകയാണ്. അതായത് ഡി ജെ സിബിൻ, സിബിന്റെ നേതൃത്വത്തിൽ ആ, ഉള്ളൊരു ഗ്യാങ് ആണത്. അതിനകത്ത് സായി ഉണ്ട്, അഭിഷേക് ശ്രീകുമാർ ഉണ്ട്, അതിനകത്ത് ഇപ്പോൾ പൂജയും ശരണ്യയും ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇവർക്ക് കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ട്. ഇവിടെയുള്ള ചവറ് കണ്ടസ്റ്റന്റുകളെയൊക്കെ എടുത്ത് പുറത്താക്കിയിട്ട് വേണം നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ. അതുവരെ നമുക്ക് ഒന്നിച്ച് നിൽക്കാം. സായി ഈ ടീമിനൊരു പേരിട്ടിട്ടുണ്ട്, അതാണ് ഷാഡോ. ഷാഡോ ടീമിന്റെ അംഗങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാൻ എന്ന് പറയുന്നത് ജാസ്മിനെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതാണ്. ഏറ്റവും ചവറ് കണ്ടസ്റ്റന്റ് ജാസ്മിൻ ആണെന്നാണ് സിബിൻ കണക്കാക്കുന്നത്. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജാസ്മിൻ ഈ ലവ് കോംബോ തുടരുമ്പോൾ തന്നെ ഒരു സ്ട്രോങ് പ്ലെയർ കൂടിയാണെന്ന് അവർക്കറിയാം. ഈ ജാസ്മിൻ ഗബ്രി പിരിയുകയാണെങ്കിൽ അത് എത്രത്തോളം വലിയ അപകടമുണ്ടാക്കുമെന്നും അവർക്കറിയാം. സോ ഈ അവസരത്തിൽ ജാസ്മിനെ പുറത്താക്കിയാൽ പുറത്താക്കി, ഇല്ലെങ്കിൽ അത് നടക്കില്ല എന്നും വൈൽഡ് കാർഡുകൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിനെ പുറത്താക്കാൻ അവരൊരു പദ്ധതി കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ പദ്ധതി ഇങ്ങനെയാണ്. അതായത് രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസ് മാത്രമേ നോമിനേഷനിൽ വരാവൂ. മാക്സിമം വോട്ട് രണ്ടോ മൂന്നോ പേർക്ക് മാത്രമായിട്ട് കിട്ടണം. അതിൽ തന്നെ രണ്ടുപേര് ജാസ്മിനും ഗബ്രിയുമായിരിക്കണം. ഒരാൾ പുറത്തെ ഒരു സ്ട്രോങ് പ്ലെയർ ആയിരിക്കണം, അതായത് പുറത്ത് നല്ല സപ്പോർട്ടുള്ള ഒരാൾ. അപ്പോൾ അയാൾ നോമിനേഷനിൽ വന്നാലും രക്ഷപ്പെട്ട് വരും. ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചു വന്നാൽ രണ്ടിലൊരാൾ വീഴുക തന്നെ ചെയ്യും. സോ Bigg Boss വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഒരു വലിയ പ്ലാനാണ് അവരിപ്പോൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഗെയിം ഷോയാണ്. അവരവരുടേതായ രീതിയിൽ പ്ലാൻ ചെയ്യട്ടെ. ജാസ്മിനെ പുറത്താക്കാൻ നോക്കട്ടെ. ജാസ്മിന് കഴിവുണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ച് അവിടെ നിൽക്കട്ടെ. ഗബ്രിക്ക് കഴിവുണ്ടെങ്കിൽ ഇതിനെയൊക്കെ അതിജീവിച്ച് അവിടെ നിൽക്കട്ടെ. എന്തായാലും പിള്ളേര് കളി തുടങ്ങിയിട്ടുണ്ട്, സീസൺ കളറായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.